മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് ആവർത്തിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്ത് വരുമ്പോൾ വെട്ടിലായി കോൺഗ്രസ്. എം.കെ. മുനീറിന് പിന്നാലെ കെ.എം. ഷാജിയും വി.ഡി. സതീശനെ തള്ളുമ്പോൾ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ചെയ്തത്. ലീഗ് സമ്മർദ്ദം ശക്തമാക്കിയാൽ കോൺഗ്രസ് നിലപാടിൽ നിന്ന് പിന്തിരിയേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് വി.ഡി. സതീശൻ പറഞ്ഞപ്പോൾ അതിനെ തിരുത്തി ആദ്യം രംഗത്ത് വന്നത് മുസ്ലിം ലീഗ് നിയമസഭാ ഉപകക്ഷി നേതാവ് എം.കെ. മുനീറായിരുന്നു.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. UDF എന്ന് പറയുന്ന കാര്യം UDF ഇരുന്ന് ആലോചിച്ച് പറയും. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരുന്ന് പറയേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇതിലെടുക്കേണ്ട നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ചർച്ച വന്നിട്ടില്ല, UDFൻ്റെ ചർച്ച കഴിഞ്ഞിട്ടില്ലല്ലോ.
പിന്നാലെ കെ.എം. ഷാജിയും പ്രതിപക്ഷ നേതാവിനെ തിരുത്തി. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനാകില്ല, മുസ്ലിം ലീഗിന്റെ അഭിപ്രായം അതല്ലെന്നാണ് കെ.എം. ഷാജി പറഞ്ഞത്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്?
വി.ഡി. സതീശൻ മുനമ്പം ജനതയോടൊപ്പമെന്ന് പറയുമ്പോഴും അതിൽ ആത്മാർത്ഥതയില്ലെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് എറണാകുളം DCC കഴിഞ്ഞ ദിവസം മുനമ്പം ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം നടത്തിയ ഐക്യദാർഢ്യ സദസ്സും നാടകം എന്ന പേരിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. അതിനിടയിലാണ് പാളയത്തിലെ പട എന്നവണ്ണമുള്ള മുസ്ലിം ലീഗിന്റെ എതിർപ്പ് ഉയർന്നു വരുന്നത്. ജനം, കോഴിക്കോട്.